ഹായ് ചങ്ങാതി, പറയും നമ്മളിപ്പോൾ കണ്ടാ കണ്ടില്ലേ, ഞങ്ങളുടെ മുഖം നോക്കി മനസ്സിലാകുന്ന ഒരു ട്രിപ്പാണ്. അത് തന്നെ ട്രിപ്പ് തന്നെയാണ് ചേന്നാട് മാളിക. ഈരാറ്റുപേട്ട നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാറി ചേന്നാട് മാളിക ലക്ഷ്യമാക്കി പോവുകയാണ്. അവിടെ നിന്ന് 2 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ വേങ്ങത്താനം ഒരു അരുവിയുണ്ട്. അതെല്ലാം കാണാൻ വേണ്ടിയാണ്. ഇതേ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇനി നമുക്ക് ഓരോ ഘട്ടവും നമുക്ക് കണ്ട് ആ യാത്രയുടെ ഇമ്പും മനസ്സിലാക്കാം. ഓക്കെ, അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ ഭംഗിയുള്ള സ്ഥലങ്ങളല്ല, പർവ്വത നിരയും അതുപോലെ പച്ചപ്പും കണ്ടില്ലേ, നല്ലൊരു വ്യൂ ആണ്. അവിടെ ഞാൻ കുറച്ച് നേരം ആ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ സ്ഥലം എത്തിയില്ല കേട്ടോ, നേരെ ഇനി ആ സ്ഥലത്തോട്ട് പോയാലോ. ഇത് നല്ല സ്ഥലമല്ലേ? വേങ്ങത്താനം അരുവി വെള്ളച്ചാട്ടം 1.5 കിലോമീറ്റർ. വേങ്ങത്താനം അരുവി അതിമനോഹരമായ കാഴ്ച, നമ്മൾ അറിയാത്ത അപകടം പതിയിരിക്കുന്നു. ആസ്വദിക്കുക, അകലം പാലിക്കുക. പാറത്തോട് പഞ്ചായത്ത് കമ്മിറ്റി കണ്ട് ഇതല്ലേ പാറത്തോട് പഞ്ചായത്ത് കമ്മിറ്റി നിൽക്കുന്നുണ്ട്. 1.5 കിലോമീറ്റർ ഉള്ളല്ലേ അതിൽ കൂടുതൽ. ഇതങ്ങനെ നമ്മൾ നേരെ വേങ്ങത്താനം അരുവി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മളെ റൂട്ടെന്ന് വെച്ചാൽ ചേന്നാട് മാളിക റൂട്ട് നേരെ വന്നാൽ റൈറ്റ് സൈഡിലായിട്ട് വേങ്ങത്താനം അരുവിയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയാണ്. ഞാനും അജീക്കായും കൂടെയാണ്. ഇത് കരണ്ട് വണ്ടിയിൽ, ഇലക്ട്രിക് അല്ല, കരണ്ട് വണ്ടിയിൽ. നമ്മളങ്ങനെ സ്കൂട്ടറിൽ മാക്സിമം വരുന്ന അത്ര നമ്മൾ പോവുകയാണ്. ആ പോകുന്ന വഴിയാണ് ഇത്. നമ്മളങ്ങനെ സ്കൂട്ടറിൽ മാക്സിമം എവിടം വരെ വരാവോ അവിടം വരെ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് നടക്കാനുണ്ട്. ഏതൊക്കെയാണ് ഞാൻ ആദ്യം തന്നെ വരികയാണ്. നമ്മൾ നടക്കുന്നതിൻ്റെ ചേർന്നായിട്ട് ചെറിയൊരു വെള്ളം അരുവി പോകുന്ന കാണാം. അത് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. നമ്മളിവിടം വരുന്നവരെ അവിടെ നെയിം ബോർഡോ ഒന്നുമില്ല. ഏതൊക്കെ ഞാൻ ആ വെള്ളം പോകുന്നതിൻ്റെ ചേർന്ന് നടക്കുകയാണ്. വേണ്ട, ഇതാണ് ആ വെള്ളം. കാരണം ഇവിടെ വരുമ്പം സൗണ്ടൊന്നും കേൾക്കുന്നില്ല വെള്ളത്തിൻ്റെ. വരുന്ന വഴിക്കൊരു കാറ് കിടക്കുന്നത് കൊണ്ട് ആ കാറ് ഉള്ളത് കൊണ്ട് മനസ്സിലായി ആരെങ്കിലും ഉണ്ട് എന്ന്. ഏതൊക്കെയായാലും ഞാൻ അങ്ങനെ നടക്കുകയാണ്. അങ്ങ് ദൂരയിൽ ചെറുതായിട്ടൊരു നെയിം ബോർഡ് കാണാം. ദേ ആ നെയിം ബോർഡിൻ്റെ തൊട്ടടുത്ത് വെള്ളവും കാണാം. കണ്ടില്ല, ആ നെയിം ബോർഡിൽ എഴുതിയിരിക്കുന്നുണ്ട് മുന്നറിയിപ്പ് ബോർഡ്. അല്ലേ, വേങ്ങത്താനം അരുവിയുമായിട്ട് ബന്ധപ്പെട്ട്.
കണ്ട് അങ്ങനെ വന്നപ്പം ഇതാ കുറച്ച് പേര് അവിടെ അങ്ങനെ വിലസുകയാണ്. കണ്ടില്ലേ? ഹായ് ചങ്ങാതി, നല്ല കിടിലൻ വെള്ളവും. കാരണം മഴ പെയ്തിട്ട് 2-3 ദിവസമൊക്കെ ആയതുകൊണ്ടാണ് വെള്ളം കുറവെന്ന് തോന്നുന്നു. കാരണം ആ മുന്നറിയിപ്പ് ബോർഡ് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. കാരണം അപകടം ഒരിക്കലും നമ്മൾ വിളിച്ചു വരുത്തരുത്. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. കണ്ടില്ലേ? അതൊക്കെ പോട്ടെ, നല്ല പതഞ്ഞ് വരുന്ന വെള്ളം. ആഹാ! അതുപോലെ തന്നെ ചുറ്റിലും കയ്യൂരിയും എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ സൂക്ഷിക്കുക എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. കണ്ടില്ലേ ആ ഒരു വെള്ളം? കാരണം നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന വെള്ളമാണ്. കാരണം വെള്ളം കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് അപകടമൊക്കെ നടന്ന സ്ഥലമാണ്. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, സൂക്ഷിക്കുക, സൂക്ഷിക്കുക, സൂക്ഷിക്കുക. കാരണം ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ഏതോ ഒരു അങ്ങ് വിദൂരെയുള്ള മലയും കണ്ട അവിടെ നിന്ന് നമ്മളിങ്ങനെ വീഡിയോയും മനോഹരമായ സ്ഥലം കണ്ടാൽ ആരാണ് ഫോട്ടോ എടുക്കാത്തത്? അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ അധികം എടുത്തു. അതിൽ കുറച്ച് മാത്രമാണ് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടില്ല, നല്ല കിടിലൻ സ്ഥലവുമാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു റബ്ബർ അടിക്കുന്നൊരു മിഷ്യനുള്ള പുരയാന്ന് തോന്നുന്നു. ആ നല്ല മനോഹര മിഷ്യൻ ആ പുരയുടെ ഫ്രണ്ടിൽ നിന്നും ഫോട്ടോ എടുത്തു. അതുമാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അടിപൊളിയല്ലേ? നമ്മളങ്ങനെ വേങ്ങത്താനം വാട്ടർഫാൾ കണ്ടതിന് ശേഷം ഇതാ തിരിച്ച് നമ്മുടെ വാഹനം വെച്ച സ്ഥലത്തോട്ട് പോവുകയാണ്. ഇതല്ലേ, നല്ല രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ ഈ വരേണ്ട റൂട്ടെന്ന് വെച്ചാൽ ചേന്നാട് മാളികയിൽ നിന്നും ഏകദേശം ഉള്ളിലോട്ട് 2-3 കിലോമീറ്റർ വരും. വാഹനം സൗകര്യമുള്ള സ്ഥലമാണ്. ഇതാണ് ആ വാട്ടർഫാളിൻ്റെ മുകളിൽ വെച്ചത്. നമ്മളങ്ങനെ വേങ്ങത്താനം അരുവി കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് അടിക്കുക. വീഡിയോ പറ്റി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ സാധാരണ ട്രിപ്പിൽ ഒരു ചായയും കടിയും കഴിക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ നമ്മൾ ചേന്നാട് മാളിക അഥവാ ചേന്നാട് ടൗണിലുള്ള ഒരു ഷോപ്പിൽ കയറി നല്ല നാടൻ പഴംപൊരിയും കഴിച്ച് ഇന്നത്തെ യാത്ര അവസാനിക്കുകയാണ്.